ഇന്ന് ഇരുപത് ദിവസം കൊണ്ട് ഞാൻ ഈ കക്കൂസിനകത്ത് ഈ പൊടിക്കുഞ്ഞുമായിട്ട് കിടക്കും. നിങ്ങൾ വന്നേച്ച് നോക്ക്, ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഉടുക്കാൻ തുണി പോലും ഇല്ല, കഴിക്കാൻ ഭക്ഷണം ഓരോ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് തരുന്നതുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നു. എന്നും അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല.
ഇവിടാണ് ഞാനും എൻ്റെ ഉമ്മയും കിടന്നുറങ്ങുന്നത്. ബോച്ചങ്കിളെ, ഇതിപ്പം ബോച്ചങ്കിള് കാണുവാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ. ഞാനും ഉമ്മയും ഇരുപത് ദിവസമായിട്ട് ഈ കക്കൂസിലാ കിടക്കുന്ന ബോച്ചങ്കിളെ. എൻ്റെ ബാഗും ബുക്കും ഒക്കെ തുണിയും എല്ലാം.
ഈ കുഞ്ഞും തള്ളയും കിടക്കുന്ന ഈ ബാത്റൂമിലാണ് ഞങ്ങൾ നാട്ട് ഈ കക്കൂസില.
ഈ ഒരു വീഡിയോ അഞ്ച് ദിവസം മുന്നേ ഞാൻ കണ്ട വീഡിയോ. കണ്ടപ്പോൾ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഇരുപത് ദിവസം കക്കൂസിൽ കിടന്നുറങ്ങിയ ഈ ഉമ്മയും മക്കളും. അല്ലാ, ഇങ്ങനൊരവസ്ഥ ആർക്കും വരുത്തല്ലേ എന്ന് അന്ന് നെഞ്ചത്തടിച്ച് പറഞ്ഞതാ. ഒരുപാട് ദുആ ചെയ്തതാ. വീട് പൂർണ്ണമായും കത്തിയതാ. വീട് കത്തുമ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നില്ല. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഹസ്ബൻഡ് തന്നെയാണ് ഇത് കത്തിച്ചിട്ടുണ്ടാവുക എന്നാണ്. അത് എന്തോ ആവട്ടെ, ഇവർക്കിപ്പോൾ എങ്ങനെയെങ്കിലും വീട് വേണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ അഞ്ച് ദിവസം മുന്നേ ഈ അഞ്ച് ദിവസം മുന്നേ കാണാനിടയായ വീഡിയോ ആണിത്. കേസുമായി പോയപ്പോൾ മൂന്ന് മാസം എടുക്കുമെന്ന് പറഞ്ഞു. ഈ മൂന്ന് മാസം ഇവരെവിടെയാണ് കഴിയുക? വീട് മുഴുവനായി കത്തിപ്പോയാൽ എന്തായിരിക്കും അവസ്ഥ? അവരുടെ വസ്ത്രം, കുട്ടികളുടെ പഠന പുസ്തകങ്ങൾ ഒക്കെ കത്തിപ്പോയില്ലേ? മൂന്ന് മാസം എങ്ങനെയാണ് ഇവർ കക്കൂസിൽ കഴിയുക? ഒരു സംഭവം ഉണ്ടായിട്ടും അവിടെ സഹായിക്കാനാണെങ്കിൽ ആരുമില്ല. അങ്ങനെയാണ് ഒരു യൂട്യൂബർ, അൻഷ വേൾഡ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ ഇവരുടെ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ ചെയ്തത് കൊണ്ട് ഇവരെ ഒരുപാട് പേര് അറിയപ്പെട്ടു. ആ വീഡിയോ കണ്ടതോടെ സന്തോഷ് പണ്ഡിറ്റ് അവിടെ ഓടിയെത്തി. അദ്ദേഹത്തിന് സാമ്പത്തികമായി ഒന്നുമില്ലെങ്കിലും അദ്ദേഹം അവിടെ ഓടിയെത്തി അവരെ സഹായിക്കാൻ. അതും അദ്ദേഹം പറയുന്നുണ്ട്, ചാരിറ്റിക്ക് വേണ്ടി എൻ്റെ കാറും പലതും ഞാൻ വിറ്റ് തുലച്ചു. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒരു സന്തോഷം കിട്ടും. കുറച്ചല്ല, നല്ല സന്തോഷം തന്നെ നമുക്ക് ഈ വീഡിയോ, നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ തരും.
എൻ്റെ കാറെല്ലാം വിറ്റിട്ടാണ് ചാരിറ്റി. അപ്പം എനിക്ക് വണ്ടിയും ഇല്ല, അല്ല ഓപ്ഷൻസ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇനി കുറച്ച് നീന്തിയാലും കുറച്ച് ബുദ്ധിമുട്ടിയാലും, കാരണം അല്ല അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ബസ്സൊക്കെ ബ്ലോക്കല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ആ സ്ത്രീയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഞാൻ ഒരു ദിവസം ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറയുന്നത്, ട്രെയിനിൽ കയറാൻ പോകുമ്പോൾ ജനങ്ങൾ പറഞ്ഞിരുന്നു പോകരുത്, അപ്പൊ അത്ര പോലും. എന്നിട്ടിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും ഞങ്ങൾ ഇത്രയും അവിടെ ആ റോട്ടിലൊക്കെ വെള്ളം മുങ്ങിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്. നമ്മൾ പിന്നെ അംബാനിയുടെ മോനൊന്നല്ല, നമുക്ക് പരിമിതികളുണ്ട്. ഇവർ മാത്രമല്ല, ഇപ്പം ഇന്ന് തന്നെ വേറൊരു വീട്ടിലത്തെ പോലെ അവരെ സഹായിക്കാൻ നമുക്ക് പോകണം. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു പ്രോഗ്രാം ഞാൻ പറഞ്ഞാൽ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ സിനിമയിലുണ്ട്. അപ്പം ഈ cinema, inauguration, T V programme ഇതെല്ലാം കിട്ടുന്ന പൈസ സത്യം പറഞ്ഞാൽ ഞാൻ മറ്റവർക്കാണ് കൊടുത്തത്.
അപ്പൊ കണ്ടില്ലേ, അദ്ദേഹത്തിന് കഴിയുന്ന സഹായം അദ്ദേഹം ഓടിയെത്തി അവിടെ കൊണ്ടു കൊടുത്തു. ഇദ്ദേഹത്തെ ഒരുപാട് പേര് വിമർശിച്ച ആളാ. അദ്ദേഹം ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതൊന്നും ആരും കാണുകയുമില്ല.
ആ കുട്ടി ആ വീഡിയോ ഇട്ടതോടുകൂടി സന്തോഷ് പണ്ഡിറ്റ് മാത്രമല്ല ആ വീഡിയോ കണ്ടത്, നമ്മുടെ ബോച്ചയും കൂടി ആ വീഡിയോ കണ്ട് അവരെ വിളിച്ചു.
അൻഷ ബോച്ചെ സാറിനെ വിളിച്ചു, വീഡിയോ കോളിൽ സംസാരിച്ചു, എന്നോട് മോളോട് സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
ഇവിടെ കുണ്ടറ സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, ബോച്ചെ സാറ് ഇത് കണ്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ തിരക്കി സത്യസന്ധമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ബോച്ചെ സാർ കണ്ട്
അപ്പൊ ഞങ്ങൾ വിവരം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
സന്തോഷായ മോക്ക്?
എല്ലാ.
അതാണ് ഞാൻ പറഞ്ഞത്, വളരെയധികം സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ എനിക്ക് കാണാനിടയായത്. ബോച്ചെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ബോച്ചെ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. അത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. ബോച്ചെ എന്താണ് വേണ്ടത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇനിയൊന്നും പേടിക്കാനില്ല. അൽഹംദുലില്ലാ എന്ന് എത്ര വട്ടം പറഞ്ഞാലും മതിയാവില്ല. ഒരുപാട് പേരുടെ ദുആ ആയിരിക്കും ഇതൊരു പ്രതിഫലമായി കിട്ടിയിട്ടുണ്ടാവുക. ആ വീഡിയോക്ക് താഴെ തന്നെ ഒരുപാട് പേര് ദുആ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഒരുപാട് വിഷമിച്ച ഒരു വീഡിയോ ആയിരുന്നു അന്ന്. എന്നാലും അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമായി.